നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഒരിക്കലും മലയാളികൾ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത മഹാദുരന്തം. അന്ന് ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലിലും മഹാപ്രളയത്തിലുമൊക്കെ ഉണ്ടായ നാശനഷ്ടങ്ങൾ, ഉറ്റ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടമായ ആ സംഭവം. എന്നാൽ അന്ന് വെള്ളം കയറാത്തതും ഉരുൾപൊട്ടാത്തതുമായിട്ടുള്ള പല മേഖലകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറാത്ത പലയിടങ്ങളിലും ഇന്ന് അതിശക്തമായ വെള്ളക്കെട്ട് തന്നെയാണ് രൂപപ്പെട്ടത്. മണ്ണിനടിയിലായിരിക്കുന്നു ഭൂപ്രദേശമാകെ. അതിശക്തമായ മലവെള്ളപ്പാച്ചിലും പ്രളയവും മൂലം ഇടുക്കി ജില്ല അഭിമുഖീകരിക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അതിഭയാനകമായ ഒരവസ്ഥ തന്നെയാണ്. മുല്ലപ്പെരിയാറിലും കല്ലാറിലും കുത്തൊഴുക്കുണ്ടായ സാഹചര്യം ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പരമാവധി ജലനിരപ്പിന് മുകളിലേക്ക് എത്തിയപ്പോൾ ജലം എല്ലാ ഷട്ടറുകളിൽ നിന്നും തുറന്ന് പുറത്തേക്ക് ഒഴുക്കേണ്ട സാഹചര്യമുണ്ടായപ്പോൾ ആ നഗരം തന്നെ പെരുമഴയിൽ മുങ്ങിയ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ തമിഴ്നാട് അതിർത്തി മേഖലകളിലാണ് കഴിഞ്ഞ ദിവസം അതിഭീകരമായ മഴ പെയ്തിറങ്ങിയത്. മേഘവിസ്ഫോടനത്തിന് സമാനമായ രീതിയിലാണ് മഴ പെയ്തത്. ഏകദേശം മൂന്ന് മണിക്കൂർ നേരം ഇടതടവില്ലാതെ അതിശക്തമായി മഴ പെയ്തിറങ്ങിയപ്പോൾ അതിർത്തി മേഖലകളിൽ പലയിടത്തുമുണ്ടായ നാശനഷ്ടങ്ങൾ ഇതുവരെയും എണ്ണ എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിർത്തി മേഖലകളായിട്ടുള്ള നെടുങ്കണ്ടം, തൂക്കുപാലം, കമ്പംമേട് മേഖലകളിലൊക്കെ കനത്ത നാശനഷ്ടമുണ്ടായി. വണ്ടിപ്പെരിയാറിൽ രാത്രി പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ജില്ലയിൽ പലയിടത്തേക്കും അതിൻ്റെ കനത്ത നാശനഷ്ടം വിതച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വണ്ടിപ്പെരിയാറിൽ വെള്ളം കയറിയതോടെ വീടുകളിലുള്ളവരെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിച്ചു. നേരത്തെ തന്നെ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് വലിയൊരു വിപത്ത് ഒഴിവായി എന്ന് പറയുന്നതാകും ശരി. എന്നാൽ ഒരു ദൃശ്യം, ഏവരെയും അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. കനത്ത മലവെള്ളപ്പാച്ചിലിൽ കൂട്ടാറിൽ ട്രാവലർ അടക്കമുള്ള വാഹനങ്ങൾ മഴ പെയ്ത് ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങൾ. ജെ സി ബിയും ടിപ്പറും ഒക്കെ തന്നെ മഴയിൽ മുങ്ങി നിൽക്കുന്നു. കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മൂന്ന് ഷട്ടറുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആകെയുള്ള പതിമൂന്ന് ഷട്ടറുകളിൽ എട്ട് ഷട്ടറുകളും തുറന്നു വിട്ടിരിക്കുന്നു. ഒരു മണി മുതൽ പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. വെള്ളം ഒഴുകിയെത്തുന്ന പെരിയാറിൻ്റെ ഇരു കരകളിലുമുള്ളവർക്ക് ജില്ലാ ഭരണകൂടം കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. വൃഷ്ടിപ്രദേശങ്ങളിലുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് തന്നെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഈ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണമായത്. ജലനിരപ്പ് ഉയർന്നതോടെ മുൻകരുതൽ നടപടി എന്നതിൻ്റെ ഭാഗമായാണ് ഈ നടപടിക്രമം നടത്തിയത്. ഇതുപോലെ മുൻ വർഷങ്ങളിൽ ഒരു ഏഴു വർഷം മുൻപ് ഷട്ടറുകൾ ഉയർത്തിയതിന് പിന്നാലെ ഉണ്ടായ മഹാപ്രളയം അത് കേരളത്തെ എത്രത്തോളം വിഴുങ്ങി എന്നുള്ളത് ഏവരും കണ്ടു മനസ്സിലാക്കിയതായിരുന്നു. അന്ന് ആ പ്രളയകാലത്ത് പോലും വെള്ളം കയറാത്ത ഇടങ്ങളിൽ ഇന്ന് വെള്ളം കയറിയിരിക്കുന്നുവെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. ഏറെ പരിഭ്രാന്തിയോടുകൂടി തന്നെയാണ് ഇതിനോട് അവർ പ്രതികരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും ഈ കനത്ത മഴ പെയ്തു തുടങ്ങിയത്. പലയിടത്തും മലവെള്ളപ്പാച്ചിലുണ്ടായി. വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറിയതോടെ ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു. നിലവിൽ മഴയുടെ ശക്തി വളരെ കുറവാണ്. ആളപായം സംഭവിച്ചിട്ടില്ല എന്നുള്ള ആശ്വാസകരമായൊരു കാര്യമുണ്ടെങ്കിൽ പോലും നാശനഷ്ടങ്ങളുടെ തോത് അത് വളരെ വലുതാണ്. വീടായും വൃക്ഷങ്ങളായും വാഹനങ്ങളായുമൊക്കെ ഉണ്ടായിരിക്കുന്ന നഷ്ടം അത് അതിഭീകരമാണ്. ഇന്ന് പുലർച്ചെ നൂറ്റി മുപ്പത്തിയേഴ് അടിക്ക് മുകളിൽ ജലനിരപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കി വിടാനായി തീരുമാനിച്ചത്. രാവിലെ ഷട്ടറുകൾ തുറക്കുമെന്ന് തമിഴ്നാട് അറിയിക്കുകയും ചെയ്തു. പെരിയാർ നദിയിൽ ജലനിരപ്പ് കുറവായതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്ന് അധികൃതർ തന്നെ പറയുന്നു. അണക്കെട്ടിലെ ജലനിരപ്പ് നോക്കി ആവശ്യമെങ്കിൽ കൂടുതൽ ഷട്ടറുകൾ തുറക്കും. ആകെ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകളാണ് ഉള്ളത്. രാവിലെ നൂറ്റി മുപ്പത്തിയെട്ട് അടിക്ക് മുകളിലേക്ക് ജലനിരപ്പ് എത്തുകയും ചെയ്തു. അതോടെ തുറന്നുവിട്ടു. രാവിലെ ഒൻപത് മണിക്ക് മുതൽ മൂന്ന് ഷട്ടറുകൾ തുറന്ന് ആയിരത്തി എഴുപത്തിയെട്ട് ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കിയത്. പതിനൊന്ന് മണിയോടെ അഞ്ച് ഷട്ടറുകൾ കൂടി തുറന്ന് പുറത്തേക്ക് വെള്ളത്തിന്റെ ഒഴുക്കുന്ന അളവ് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഘനയടിയാക്കി. പരമാവധി അയ്യായിരം ഘനയടി വെള്ളം സ്പിൽവേ ഷട്ടറുകൾ വഴി പുറത്തേക്ക് ഒഴുക്കിവിടാൻ തീരുമാനിച്ചു. അങ്ങനെ എട്ട് ഷട്ടറുകളായി ഒരു മണിയോടുകൂടി അത് പതിമൂന്ന് ഷട്ടറുകളിലേക്ക് എത്തി. ഏറ്റവും ഒടുവിൽ കിട്ടിയ കണക്കനുസരിച്ച് നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ആറ് അടിയാണ് ഡാമിലെ ജലനിരപ്പ്. ഡാമിലേക്ക് ശക്തമായ നീരൊഴുക്കുണ്ട് എന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. സെക്കൻഡിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഘനയടി വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യായിരം ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിട്ടില്ലെങ്കിൽ ഇത് അപകടാവസ്ഥയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിൽ ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയട്ടെ, പെരിയാർ നദിയിലെ ജലനിരപ്പ് ഇപ്പോൾ കുറവായതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അധികൃതരും പറയുന്നത്. കനത്ത മഴയെ തുടർന്ന് കട്ടപ്പന മാലിപ്പാതയിലെ വി ടി പി പടിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതാണ് മറ്റൊരു സംഭവം. അതിൽ അഞ്ചോ അഞ്ചോളം വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. അതിഭയങ്കര ശബ്ദത്തോടെ ഉരുൾപൊട്ടലിൽ അഞ്ച് ഏക്കറോളം സ്ഥലത്തെ കൃഷി പൂർണ്ണമായും ഒലിച്ചു പോവുകയാണ് ചെയ്തത്. ചില്ലറ നാശനഷ്ടമൊന്നും തന്നെയല്ല അവിടെ സംഭവിച്ചത്. റോഡുകളടക്കം ഒലിച്ചുപോയി. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മേഖല ഏതാണോ അതേ മേഖലയിൽ തന്നെയാണ് വീണ്ടും ഇത് സംഭവിച്ചിരിക്കുന്നത്. വീടുകൾക്ക് മുന്നിലേക്ക് കല്ലും മണ്ണും ചെളിയുമൊക്കെ ഒഴുകിയെത്തി. കനത്ത മഴയെ തുടർന്ന് കല്ലാർ ഡാമിലെ നാല് ഷട്ടറുകളാണ് ഉയർത്തേണ്ടി വന്നത്. മലവെള്ളപ്പാച്ചിൽ വണ്ടിപ്പെരിയാറിൽ വീടുകളിൽ കുടുങ്ങിയ അഞ്ച് പേരെ രക്ഷപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുമളിയിൽ ശക്തമായ മഴ പെയ്തതോടെ അഞ്ച് കുടുംബങ്ങളെയും വീട്ടിൽ നിന്നും മാറ്റി. പാറക്കടവ്, മുണ്ടിയുമേ, കൂട്ടാർ മേഖലയിലുമാണ് അതിഭീകരമായ മഴ പെയ്തിറങ്ങിയത്. വളർത്തുമൃഗങ്ങളും ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെടെ ഒലിച്ചു പോകുന്ന കാഴ്ച. പലയിടത്തും മലവെള്ളപ്പാച്ചിൽ. വ്യാപാര സ്ഥാപനങ്ങളിലടക്കം വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ മഴയുടെ ശക്തി കുറവാണെങ്കിലും അതിൻ്റെ ആഘാതം അത് വളരെ വലുത് തന്നെയാണ്. ഇടുക്കി നെടുങ്കണ്ടത്ത് ഇന്നലെ രാത്രി ഉണ്ടായ അതിശക്ത മഴയെ തുടർന്ന് കല്ലാർ ഡാമിലെ എല്ലാ ഷട്ടറുകളും തുറന്നുവിട്ടു. പെരിഞ്ചാംകുട്ടി, മേലേച്ചിന്നാർ, ചെമ്പകപ്പാറ മേഖലയിൽ അതിശക്തമായി മലവെള്ളപ്പാച്ചിലുമുണ്ടായി. അവിടുത്തെ താൽക്കാലിക പാലങ്ങളൊക്കെ തന്നെ തകർന്നു. വീടുകളിലും കൃഷിയിടങ്ങളിലുമൊക്കെ വെള്ളം കയറി. മേഖലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുമുണ്ടായി.
ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള തൂവൽ അരുവിക്കുത്ത് വ്യൂ പോയിന്റിൽ സ്ഥാപിച്ച നടപ്പാലത്തിൽ വെള്ളം കയറുകയും കോതമംഗലത്തും ശക്തമായ മഴ പെയ്തിറങ്ങുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. കുടമുണ്ടപ്പാലത്ത് വെള്ളം കയറിയതോടെ കാർ ഒഴുക്കിൽപ്പെട്ടു പോകുന്നതാണ് മറ്റൊരു ഏറ്റവും ഭീകരമായ ദൃശ്യമൊന്ന്. കാറിലുണ്ടായിരുന്നവരെ രക്ഷാപ്രവർത്തകർ എത്തി പുറത്തെത്തിക്കുകയും ചെയ്തു. അതേസമയം സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് പുറമെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും ഇതോടൊപ്പം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അറബിക്കടലിലും ബംഗാൾ കടലിലും തീവ്ര ന്യൂനമർദ്ദ സാധ്യത നിലനിൽക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിലും അതിനോട് ചേർന്നുള്ള കേരള, കർണാടക തീരങ്ങൾക്ക് സമീപമുള്ള ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിലായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറി ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. മാന്നാർ കടലിടുക്കിന് മുകളിലായി ചക്രവാത ചുഴി തെക്കൻ ആൻഡമാൻ കടലിലും അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ കടലിന് മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി ഒക്ടോബർ ഇരുപത്തിയൊന്നോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തെക്കൻ ബംഗാൾ ഉൾക്കടലിലേക്കും അതിന്റെ മധ്യഭാഗങ്ങളിലും അതിനോട് ചേർന്ന പടിഞ്ഞാറൻ മധ്യ ബംഗാൾ ഉൾക്കടലിലുമുള്ള ഭാഗങ്ങളിലും തീവ്ര ന്യൂനമർദ്ദമായി ഇത് ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇനിയുള്ള ഏഴ് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്കോ ഇടിയോടുകൂടിയ മഴയ്ക്കോ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലിലും അതിവേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നുണ്ട്. ഇനിയുള്ള അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനവും പുറത്തുവിട്ടിട്ടുണ്ട്. ഓറഞ്ച് യെല്ലോ അലർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പതിനെട്ടാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും പത്തൊൻപതാം തീയതി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ്. യെല്ലോ അലർട്ട് പതിനെട്ടാം തീയതി എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും പത്തൊൻപതിന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിലും ഇരുപതാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിയൊന്നിന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, ഇരുപത്തിരണ്ട് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. ഇതോടൊപ്പം പൊതുജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായിടത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്.
നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പ് തുറന്നുവെന്ന് ഉറപ്പാക്കി പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കണം. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടണം. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റ് തകർന്നുമൊക്കെ ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെ ശ്രദ്ധിക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ ഒരു കാരണവശാലും നദി മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഇറങ്ങാൻ പാടുള്ളതുമല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യരുത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കണം. ജലാശയത്തോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. News desk Malayalivartha Inside.